Thiruvananthapuram Mayor പ്രഖ്യാപനത്തിൽ അതൃപ്തി പരസ്യമാക്കി R Sreelekha. മേയർ സ്ഥാനം വാഗ്ദാനം ചെയ്ത തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് അവസാന നിമിഷം വാക്കുമാറ്റിയെന്ന് ശ്രീലേഖ തുറന്നടിച്ചു. കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലിലൂടെയാണ് വി വി രാജേഷിന് മേയർ സ്ഥാനം ലഭിച്ചതെന്നും ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ശ്രീലേഖ പറഞ്ഞു.
എന്നെ ഈ ഇലക്ഷന് നിർത്തിയത് തന്നെ കൗൺസിലറായിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ടല്ല, മേയറാകും എന്നുള്ള ഒരു വാഗ്ദാനത്തിന്റെ പുറത്താണ്. ഞാൻ വിസമ്മതിച്ചതാണ് ഇലക്ഷന് നിൽക്കാൻ. പക്ഷെ അത് അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഞാനായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ മുഖം, കാൻഡിഡേറ്റ്സിന് എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കേണ്ട ആളായിരിക്കണം. നേരത്തെ പറഞ്ഞിരുന്നത് പത്ത് കാൻഡിഡേറ്റ്സിനെ ജയിപ്പിക്കുന്ന വൈസ് പ്രസിഡന്റും കൂടിയാണ് ഞാൻ ബി ജെ പിയുടെ സംസ്ഥാന. അപ്പൊ അതിനെ പത്ത് പേരെ വിജയിപ്പിച്ചാൽ മതി എന്നാ പറഞ്ഞത്. അവസാനം ഞാൻ കൗൺസിലർ ആകേണ്ട സാഹചര്യത്തിൽ ഞാൻ പാർട്ടി പറഞ്ഞത് അംഗീകരിച്ച് നിന്നു. അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നതും അങ്ങനെയുള്ള ഒരു പടമാണ് എല്ലായിടത്തും കൊടുത്തിരുന്നതും. പത്ര എല്ലാ പത്രങ്ങളുടെ ചർച്ചകൾക്കുമൊക്കെ എന്നെയാണ് വിട്ടുകൊണ്ടിരുന്നത്. എന്തോ കാരണങ്ങൾ കൊണ്ട് അവസാന നിമിഷം മാറി എനിക്ക് തോന്നുന്നു. അപ്പൊ രാജേഷ് കുറച്ച് ബെറ്ററായിട്ട് മേയറായിട്ട് പ്രവർത്തിക്കാൻ പറ്റും, ആശാനാഥിന് കുറച്ചുകൂടെ നല്ലൊരു ഡെപ്യൂട്ടി മേയറായിട്ട് പ്രവർത്തിക്കാൻ പറ്റും എന്ന് കേന്ദ്ര നേതൃത്വത്തിന് തോന്നിയത് കൊണ്ടാണെന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ.
അർജുൻ രാജ വാർത്തയുടെ വിശദാംശങ്ങളുമായിട്ടുണ്ട്. അർജുൻ, ഒടുവിൽ ശ്രീലേഖ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, തന്നെ തനിക്ക് മേയർ സ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നു, തന്നെ ഒടുവിൽ ചതിച്ചതാണ് ബി ജെ പി എന്ന്.
സേതു, ഒരു തുറന്നു പറച്ചിൽ തന്നെയാണ് ആർ ശ്രീലേഖയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ സ്ഥാനാർത്ഥിയായി പാർട്ടി നേതൃത്വം തന്നെ തീരുമാനിച്ചത് തന്നെയായിരുന്നുവെന്ന് ശ്രീലേഖ പറയുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയർ മുഖമായി തന്നെ അവതരിപ്പിക്കുകയും തെരഞ്ഞെടുപ്പിൽ അങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്തതാണെന്ന് R Sreelekha പറയുകയാണ്. വെറും ഒരു കോർപ്പറേഷൻ കൗൺസിലറായി ഇരിക്കാനല്ല താൻ മത്സരിച്ചതെന്ന് ശ്രീലേഖ പറയുകയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ മത്സരിക്കാൻ പങ്കെടുക്ക മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വം തന്നെ സമീപിച്ചിരുന്നു. ആ സമയത്ത് മത്സരിക്കാനുള്ള വിസമ്മതം അവരെ അറിയിച്ചതാണ്. പക്ഷേ മേയർ സ്ഥാനാർത്ഥിയായി താങ്കളെയാണ് കാണുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് R Sreelekha തുറന്നു പറയുന്നു. അതേസമയം അവസാന നിമിഷം ആ തീരുമാനം മാറി എന്നാണ് അവർ പറയുന്നത്. അതിന് കാരണം എന്താണെന്ന് അറിയില്ലെന്നും ശ്രീലേഖ പറയുന്നുണ്ട്. രണ്ടാമത്തേത് കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലാണ് ഈ മാറ്റത്തിന് പിന്നിലെന്ന് ശ്രീലേഖ പറയുകയാണ്. സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യം കുറെ കൂടി ശ്രീലേഖ മേയറായി ഇരിക്കണം എന്നുള്ളതായിരുന്നു എന്നാണ് അവർ പറയാതെ പറയുന്നത്. അതേസമയത്ത് കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ടാണ് വി വി രാജേഷിനെ മേയർ സ്ഥാനത്തേക്ക് എത്തിക്കുന്നതെന്ന ആ വിലയിരുത്തലാണ് അവർക്കുള്ളത്. ആ തരത്തിലുള്ള അഭിപ്രായമാണ് അവർക്ക് ഉള്ളത്. അതിനവർ പറയുന്നത് വി വി രാജേഷും ആശാനാഥും കുറെ കൂടി ബെറ്റർ ആണെന്ന് കേന്ദ്ര നേതൃത്വത്തിന് തോന്നിയിട്ടായിരിക്കാം അവരെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതെന്നുള്ള അഭിപ്രായമാണ് ശ്രീലേഖയുടെ ഭാഗത്തുനിന്ന് ഉള്ളത്. ഇക്കാര്യത്തിൽ കടുത്ത വിയോജിപ്പ് ഈ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്ത ഘട്ടത്തിൽ തന്നെ അവർക്ക് ഉണ്ടായിരുന്നു. അത് തുറന്നു പറയാൻ അവർ ഏതെങ്കിലും തരത്തിൽ തയ്യാറായതല്ല. പക്ഷേ അവരുടെ സമീപനം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പെട്ടെന്ന് വീട്ടിൽ പെട്ടെന്ന് കോർപ്പറേഷനിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനപ്പുറത്തേക്ക് താനായിരുന്നു മേയർ ആകേണ്ടിയിരുന്നത്, അവസാന നിമിഷം ആ തീരുമാനം മാറ്റപ്പെട്ടുവെന്ന് തുറന്നു പറയുകയാണ് ഇപ്പോൾ R Sreelekha ചെയ്തിട്ടുള്ളത്.
ശരി, ഓക്കെ അർജുൻ, ശരി. അപ്പോ ആർ ശ്രീലേഖയുടെ തുറന്നു പറച്ചിലാണ്. ഇനിയിപ്പോ നേതാക്കളുടെയൊക്കെയും പ്രതികരണങ്ങൾ കൂടി വരേണ്ട സമയമാണ്.